SOCIAL MEDIA യിലെ താരമായ അഭയ അവതാരികയായിട്ടാണ് കരിയർ ആരംഭിക്കുന്നത്. പാട്ടിന് പുറമെ മോഡലിംഗും താല്പര്യമുള്ള അഭയയുടെ ഫോട്ടോഷൂട്ടുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അതേസമയം സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള അഭയയുടെ പ്രണയം വാർത്തകളിൽ നിറഞ്ഞ ഒന്നായിരുന്നു. ഇരുവരും ഏറെ നാളത്തെ ലിവിംഗ് ടുഗദറിന് ശേഷം പിരിയുകയായിരുന്നു. ഇന്നും അഭയയുടെ കമന്റ് ബോക്സിൽ കഴിഞ്ഞ കാലം ഓർമ്മിപ്പിക്കാൻ ചിലരെത്താറുണ്ട്. തങ്ങളുടെ വേർപിരിയലിനു ശേഷവും അതേക്കുറിച്ച് സംസാരിക്കുന്നവരെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് പങ്കുവച്ചിരിക്കുകയാണ് അഭയ ഹിരൺമയി. രണ്ടുപേർ ഒരുമിച്ച് ജീവിച്ചു, അവർ പിരിഞ്ഞു. ഇരുവരും അവരുടേതായ രീതിയിൽ ജീവിക്കുന്നു. അവർ ഇരുവരും തിരക്കിലാണ്. ഇതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയമില്ല. എന്നാൽ അപ്പോഴും പഴയത് കുത്തിപ്പൊക്കി കൊണ്ടുവരുമ്പോൾ അവിടെ പ്രശ്നമുള്ളത് ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്കാണ്. അവരാണ് ഫ്രസ്ട്രേറ്റഡ് ആകുന്നത്. നിങ്ങൾ അങ്ങനെയാകാതെ സ്വന്തം ജോലിയും സ്വന്തം കാര്യവും നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും സന്തോഷം ഉയർന്നുകൊണ്ടിരിക്കും. നമുക്കും സന്തോഷമേ ഉള്ളൂവെന്നാണ് അഭയ പറയുന്നത്. ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് ഉണ്ടായാൽ എതിരെ നിൽക്കുന്ന ആളെക്കുറിച്ച് നെഗറ്റീവ് പറയണമെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? അങ്ങനെ പറയാൻ പറ്റില്ല എനിക്ക്. എന്നെ ഇത്രയും കാലം വളർത്തിക്കൊണ്ടുവന്ന വ്യക്തിയാണെന്നും അഭയ പറയുന്നു. എനിക്കതിൽ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് എൻ്റെ വ്യക്തിപരമായ പ്രശ്നങ്ങളാണ്. അത് നാട്ടുകാരോട് ഞാൻ വിശദമാക്കണമെന്ന് പറയുന്നത് സാധ്യമായ കാര്യമല്ല. അത് ശരിയല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പ്രശ്നങ്ങൾ കാണും. പരസ്പരം ബഹുമാനിച്ചു പോകുന്നതിൽ ഭയങ്കരമായ കഠിനാധ്വാനമുണ്ട്. നിങ്ങൾ എന്ത് നെഗറ്റീവായി കാണാൻ ഉദ്ദേശിച്ചാലും എന്നെ പോസിറ്റീവായിട്ട് കാണാനാണ് എനിക്കിഷ്ടം, അഭയ കൂട്ടിച്ചേർത്തു. തൻ്റെ പുതിയ പാട്ട് ഹിറ്റായി മാറിയതിൻ്റെ സന്തോഷത്തിൽ കൂടിയാണ് അഭയ ഇപ്പോൾ. മോഹൻലാൽ നായകനായ മലൈക്കോട്ടെ വാലിബനിലാണ് അഭയ പാടിയിരിക്കുന്നത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery Media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.